RUDRAKSHAM എന്ന് പറയുന്നത് മഹാദേവനെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ അവിടെ റെപ്രസെന്റേറ്റ് ചെയ്യുന്നത്. പല ഇന്റർവ്യൂസിനകത്തും എന്നോട് പലരും മോദിജിയുടെ പേര് ചോദിച്ചിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം എന്തുകൊണ്ട് അജയനായിട്ട് നിൽക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം നല്ലൊരു ഉപാസകനാണ്. അച്ഛനുണ്ട്, ധൈര്യമായിട്ട് കിടന്നുറങ്ങാം. അച്ഛനിലുള്ള കോൺഫിഡൻസാ. അച്ഛൻ ധൈര്യശാലിയാണോ ബലശാലിയാണോ എന്നുള്ളതൊക്കെ സെക്കൻഡറി. എത്ര പേര് രുദ്രാക്ഷം ഇട്ടിട്ടുണ്ട്? എന്തുകൊണ്ടിടുന്നു? ഈ മഹാഗുരു പ്രൊട്ടക്ഷൻ എടുക്കുന്നത് പോലെ RUDRAKSHAM വരും. ഈ RUDRAKSHAM ഉപയോഗിക്കുന്നതിലൂടെ ഒരുപാട് ബെനിഫിറ്റ്സ് ആണ്. വൃക്കരോഗങ്ങൾ മുതൽ മാനസിക സമ്മർദ്ദം മുതൽ മനസ്സിൻ്റെ വിഭ്രാന്തി വരെയും RUDRAKSHAM ഉപയോഗിച്ചു കഴിഞ്ഞാൽ മാറുമെന്നാണ് പ്രമാണം.
പ്രദീപേട്ടാ,
എന്തോ
RUDRAKSHAM ധരിക്കുന്നതിന്റെ ഗുണങ്ങളെ പറ്റിയിട്ടും അല്ലെങ്കിൽ RUDRAKSHAM എന്ന് കേൾക്കുമ്പോൾ തന്നെ ഓർമ്മ വരുന്നത് മഹാദേവനെയാണ്. അപ്പൊ അദ്ദേഹം ധരിക്കുന്ന രുദ്രാക്ഷത്തിന് ശേഷം പിന്നീട് അതിന്റെ ഒരു പവറാണോ അല്ലെങ്കിൽ അത് ധരിക്കുമ്പോൾ ഒരു കോൺഫിഡൻസും ഒരു പീസൊക്കെ കൊണ്ടാണ് പലരും ധരിക്കുന്നത് അല്ലെങ്കിൽ അത് സ്വീകരിക്കുന്നത്. അതേപോലെ RUDRAKSHAM വീട്ടിൽ നടുമ്പോഴുള്ള ഒരു അവസ്ഥ, കഴിഞ്ഞ ദിവസം തന്നെ ഒരു ഇന്റർവ്യൂവിന് പോയ സമയത്ത് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, പുള്ളി അത് RUDRAKSHAM കൊണ്ടത് നട്ട് അത് ഒരു സമയം കഴിയുമ്പോൾ അത് നശിക്കുമെന്നാ പറഞ്ഞത്. ആ മരം പിന്നെ ഉണ്ടാവില്ല. അപ്പോ ആ ഒരു നശിച്ച മരവും കാണുന്നുണ്ട്, ആ മരത്തിൽ നിന്ന് വീണ്ടും പൊട്ടി മറ്റൊരു രുദ്രാക്ഷ മരം അവിടെ കണ്ടു. അപ്പൊ പുള്ളി അതിനെപ്പറ്റി സംസാരിക്കുമ്പോ തന്നെ പുള്ളിയുടെ ആ ഒരു മുഖത്ത് അത്രയും നേരം നമ്മൾ സംസാരിക്കുന്നതിനിടയ്ക്ക് രുദ്രാക്ഷത്തെ പറ്റി ആ മരത്തെ പറ്റിയും പുള്ളി എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ ഒരു ഓറ അല്ലെങ്കിൽ അത്രയും ഒരു സന്തോഷം ഞാൻ കാണുന്നുണ്ടായിരുന്നു. അപ്പൊ അതേപോലെ തന്നെ മോദിജി, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അദ്ദേഹം ഈ രുദ്രാക്ഷമാല അല്ലെങ്കിൽ RUDRAKSHAM ഉപയോഗിക്കുന്നുണ്ടാവും?
ആതിര, RUDRAKSHAM എന്ന് പറയുമ്പോൾ രുദ്രാക്ഷത്തിനെ പറ്റി പറയാൻ എല്ലാവർക്കും ആയിരം നാവുകളാണ് അല്ലേ?
അതെ.
ഭയങ്കര പവർഫുള്ളാണ്. എന്താ പറയുക, അത് നമ്മൾ സംസാരിക്കുമ്പോൾ തന്നെ നമുക്ക് ടോട്ടലി നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന ചേഞ്ചസ്, ബോഡി പാറ്റേൺസ് എല്ലാം മാറും. കാരണം ലോകനാഥനായ പഞ്ചകൃത്യങ്ങളുടെയും നാഥനായ ആരാണ്? രുദ്രൻ, മഹാദേവന്റെ മൂന്നാം കണ്ണ് അല്ലേ? RUDRAKSHAM എന്ന് പറയുന്നത് മഹാദേവനെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ അവിടെ റെപ്രസെന്റേറ്റ് ചെയ്യുന്നത് അല്ലേ? മഹാദേവന്റെ RUDRAKSHAM. അപ്പോൾ ഇത് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് എന്താ പറയുക, ഒരു വൈബ്രേഷൻസ് ആണ് രുദ്രാക്ഷത്തിനെ പറ്റി. നമ്മളിപ്പോൾ രുദ്രാക്ഷത്തിന്റെ ചർച്ചയ്ക്കല്ല ഇരുന്നത്, പക്ഷേ അവിടെ RUDRAKSHAM എത്തി എന്നുള്ളതാണ്. അത് നമ്മുടെ നിയോഗമാണ്. നമ്മൾ ഇതിലേക്ക് എത്തിപ്പെട്ടു, നമ്മളിവിടെ എത്തിച്ചു. അത് നമ്മുടെ ഒരു മുൻജന്മ കർമ്മമായിട്ടേ ഞാൻ കാണുന്നുള്ളൂ. കാരണം അല്ലെങ്കിൽ നമ്മൾ ഇനിയിപ്പോൾ ചെയ്യാൻ പോകുന്ന ദിവസങ്ങളിലുള്ള നല്ല കാര്യങ്ങൾക്കുള്ള തുടക്കമായിട്ടാണ് ഞാൻ കാണുന്നത്. RUDRAKSHAM it's so amazing. Rudraksha മാഹാത്മ്യം തന്നെ വളരെ വലുതാണ്. അപ്പോൾ ഈ RUDRAKSHAM ഉപയോഗിക്കുന്നതിലൂടെ ഒരുപാട് ബെനിഫിറ്റ്സ് ആണ്, പറഞ്ഞറിയിക്കാൻ പറ്റുന്ന നിരവധി ബെനിഫിറ്റ്സ് ആണ്. ആത്മീയത, നമ്മുടെ സാമ്പത്തിക ഭദ്രത, നമ്മുടെ ജ്ഞാനം, അതുപോലെ ശത്രു ദോഷം, ഇങ്ങനെ തുടങ്ങുന്ന ഒരുപാട് കാര്യങ്ങൾ രുദ്രാക്ഷം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് മാറ്റം വരുമെന്നുള്ളതാണ്. നമുക്കൊരു പ്രൊട്ടക്ഷൻ, ഒരു കവചമാണ്. അപ്പോൾ രുദ്രാക്ഷം ഉപയോഗിക്കുന്ന സമയങ്ങളിൽ പല അസുഖങ്ങളും, അതായത് വൃക്കരോഗങ്ങൾ മുതൽ മാനസിക സമ്മർദ്ദം മുതൽ മനസ്സിൻ്റെ വിഭ്രാന്തി വരെയും രുദ്രാക്ഷം ഉപയോഗിച്ച് കഴിഞ്ഞാൽ മാറുമെന്നാണ് പ്രമാണം.
ഉം.
പലരും പറയുന്നുണ്ട് അല്ലേ, നിങ്ങൾക്ക് ഇന്ന അസുഖമുണ്ടോ, നിങ്ങൾ രുദ്രാക്ഷം ഉപയോഗിക്കുമെന്ന് പറയുന്നുണ്ട്.
ഉം.
അപ്പോൾ നമ്മൾ വിചാരിക്കും ഈ രുദ്രാക്ഷം എന്ന് പറയുന്നത് വെറുതെ ഒരു എന്താ പറയുക, ഒരു കായ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് മാറ്റം വരുമോ?
ഉം.
ഉറപ്പായിട്ടും മാറ്റം വരും. കാര്യം രുദ്രാക്ഷത്തിന് അത്രയും പവറുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. നല്ല അറിവുള്ള ഒരു ഗുരുക്കന്മാരോട് കൂടി അല്ലെങ്കിൽ എക്സ്പേർട്സിനെ കണ്ടിട്ട് ചോദിക്കുക, ഞാൻ ഇതാണ്, എൻ്റെ നക്ഷത്രം ഇതാണ്, ഞാൻ ഇതാണ്, എൻ്റെ ബോഡി ടെമ്പറേച്ചർ ഇതാണ്, അപ്പോൾ ഞാൻ ഏത് രുദ്രാക്ഷം ഉപയോഗിക്കണം?
ഉം.
അപ്പോൾ ഏകമുഖമുണ്ട്, ദ്വിമുഖമുണ്ട്, അല്ലെ, പഞ്ചമുഖമുണ്ട്, പല രീതിയിലുണ്ട്, ഏഴുമുഖമുണ്ട്.
ഉം.
അപ്പോൾ ഓരോ ആൾക്കാർക്കും പറ്റുന്ന അത് ഉപയോഗിക്കുക. പിന്നെ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറച്ച് പ്രൊസീജിയേഴ്സ്, കുറച്ച് എന്താ പറയുക, ക്രൈറ്റീരിയ നമ്മൾ നോക്കണം. അതായത് നോൺ വെജ് ഉപയോഗിക്കാമോ? വളരെ ഡിവൈനായിട്ട് നിൽക്കുന്ന ഏറ്റവും വലിയ പവറുള്ള സംഭവമാണ്. അപ്പോൾ നമ്മൾ നോൺ വെജ് കഴിക്കാമോ? രാത്രി കിടക്കുന്ന സമയത്ത് ഊരി വെക്കണം. ഇങ്ങനെ ഒരുപാട് നിബന്ധനകളുണ്ട്. ഇതെല്ലാം ഫോളോ ചെയ്ത് രുദ്രാക്ഷം ഉപയോഗിക്കുകയാണെങ്കിൽ ജീവിതം മാറി മറയുന്നതിന് ഒരു സംശയവുമില്ല. കാരണം നമ്മൾ രുദ്രാക്ഷം ഉപയോഗിച്ചിട്ട് പുറത്തേക്ക് പോവുകയാണെങ്കിൽ, രുദ്രാക്ഷം ഇട്ടിട്ട് പുറത്തേക്ക് പോവുകയാണെങ്കിൽ രുദ്രൻ്റെ പ്രൊട്ടക്ഷനാണ്. രുദ്രൻ എന്ന് പറയുന്നത് സാക്ഷാൽ മഹാദേവൻ. മഹാദേവന്റെ പ്രൊട്ടക്ഷൻ ഓൾറെഡി ഉണ്ട്. അപ്പോൾ അവിടെ ഈ മഹാഗുരു പ്രൊട്ടക്ഷൻ എടുക്കുന്നത് പോലെ രുദ്രാക്ഷം വരും.
ഉം.
മഹാഗുരു പ്രൊട്ടക്ഷൻ എടുക്കുന്ന സമയങ്ങളിൽ രുദ്രാക്ഷവും കൂടെ ഉണ്ട് ഒന്നെങ്കിൽ രുദ്രാക്ഷം ധരിക്കുന്ന വ്യക്തി മഹാഗുരു പ്രൊട്ടക്ഷൻ, അതായത് ശിവോഗം കൺസെപ്റ്റ്, ശിവോഗം പ്രൊട്ടക്ഷനും കൂടെ ഇടുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ എന്താണ് ഒരു എനർജി ഫ്രീക്വൻസി ഉണ്ടാവുകയാണ് ചെയ്യുന്നത്.
ഉം.
ശരീരത്തിൽ വരുന്ന പ്രകമ്പനങ്ങൾ എവിടുന്നാ വരുന്നത്? പ്രകൃതിയിൽ നിന്ന് അല്ലേ?
പ്രകൃതി.
ഈ പ്രകൃതിയിൽ നിന്ന് വരുന്ന പ്രകമ്പനങ്ങളെ ഓവർ റൂൾ ചെയ്യാൻ പറ്റുന്ന ഒരു മീഡിയം നമുക്ക് വേണം.
ഉം.
അത് ഏറ്റവും പവർഫുൾ ആയിട്ട് നിൽക്കുന്ന രുദ്രാക്ഷമാണ്. നമ്മുടെ ശരീരത്തിൽ വരുന്ന ഒരു നെഗറ്റീവ് എനർജിയെ രുദ്രാക്ഷം ഒബ്സർവ് ചെയ്യും. അവിടുന്ന് പോസിറ്റീവ് മാത്രം നമ്മളിലേക്ക് തരികയും നെഗറ്റീവിനെ തിരിച്ചടിക്കുകയും ചെയ്യും.
ഉം.
അതുകൊണ്ടാണല്ലോ രാത്രി സമയങ്ങളിലും നോക്കൂ, നമ്മുടെ കൂടെ നിൽക്കുന്ന പല ആൾക്കാരെ, ഞാൻ പേര് പറയുന്നില്ല, അതിൽ പ്രോപ്പറായിട്ട് മോണിറ്റർ ചെയ്താൽ മനസ്സിലാവും.
ഉം.
പേര് ഞാൻ ഒരിക്കലും പറയുന്നില്ല. സീനിയറായിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ടാവും, ജൂനിയർ ഉണ്ടാവും. എത്ര പേര് രുദ്രാക്ഷം ഇട്ടിട്ടുണ്ട്?
ഉം.
എന്തുകൊണ്ടിടുന്നു? നമ്മൾ എവിടെയൊക്കെ ഓപ്പൺ ഡിബേറ്റിന് പോയിട്ടുണ്ട്. ഓപ്പൺ ഡിബേറ്റിന് പോകുന്ന സമയത്ത് രുദ്രാക്ഷം ഇട്ടിട്ടില്ലേ? ഈശ്വര വിശ്വാസികളുള്ള ഇട്ടിട്ടുണ്ടല്ലേ? വിശ്വാസികളും വിശ്വാസികളല്ലാത്തവരും ഇട്ടിട്ടില്ലേ? നെഗറ്റീവ് എനർജി പോകുന്ന സ്ഥലങ്ങളിൽ പോകുന്ന സ്ഥലത്ത് രുദ്രാക്ഷം ഇടുന്നു. എന്തുകൊണ്ടിടുന്നു? ഒരു എനർജിക്കും രുദ്രാക്ഷത്തിനെ ഭേദിച്ചുകൊണ്ടകത്ത് വരാൻ പറ്റില്ല.
ഉം.
അപ്പോൾ ഏറ്റവും വലിയ പ്രൊട്ടക്ഷനാണ്.
ഏറ്റവും വലിയ പ്രൊട്ടക്ഷൻ.
അപ്പോൾ അവിടെ ഈ പ്രൊട്ടക്ഷൻ അറിയാത്ത ആൾക്കാർ ആണ് ഇത് ഏറ്റവും കൂടുതൽ ഇടുന്നത്. പ്രൊട്ടക്ഷനെ കുറിച്ച് കുറച്ച് ബോധമുള്ള ആൾക്കാർ ഇതിനെ പ്രോപ്പർ ചാനലിൽ കൂടെ കൊണ്ടുപോകും. അവിടെ എന്താണ്, ശിവോഗം പ്രൊട്ടക്ഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ മഹാഗുരു പ്രൊട്ടക്ഷൻ ഉണ്ടാവും, രുദ്രാക്ഷം ഇടും. രുദ്രാക്ഷം എപ്പോഴും ഉപയോഗിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഒരാൾ നോൺ വെജ് കഴിക്കുന്ന ആളാണ്, നമ്മളോട് നോൺ വെജ് കഴിക്കണമെന്ന് പറയാൻ പറ്റൂ? അപ്പോൾ അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടം നോൺ വെജാണ്. അപ്പോൾ നോൺ വെജ് കഴിക്കുന്ന സമയത്ത് ഊരി വെച്ചിട്ടിരുന്ന എത്രയോ പേരുണ്ട്. അത് ശരിയാണോ തെറ്റാണോ എന്ന് പറയാൻ ഞാൻ ആരുമല്ല. അത് അവരവരുടെ സ്വന്തം രീതികളും ഒരു ഗുരുക്കന്മാരെ കാണുക. അപ്പോൾ അവിടെ RUDRAKSHAM ധരിക്കുന്ന നമ്മൾ ഏറെ ബഹുമാനിക്കുന്ന പ്രധാനമന്ത്രി എന്തുകൊണ്ട് അജയ്യനായിട്ട് നിൽക്കുന്നു? എന്തുകൊണ്ട് മൈൽ സ്റ്റോൺസുകൾ ഭേദിച്ച് നോക്കൂ, 11-ാം എന്താ പറയുക പട്ടികയിൽ നിന്ന ഇന്ത്യ, ഭാരതം ഇന്ന് 4-ാം സ്ഥാനത്താണ് അല്ലേ? കഴിഞ്ഞ എത്ര വർഷം കൊണ്ട് ഞാൻ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയും സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നതല്ല കേട്ടോ, ഒരു പൊളിറ്റിക്കൽ പാർട്ടിയും ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നതല്ല, ഞാനൊരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ പ്രൊമോട്ടറും അല്ല. പക്ഷേ നല്ലത് കണ്ടപ്പോൾ പറയണമെന്ന് തോന്നി. ഈ ക്വസ്റ്റ്യനിൽ മോദിജിയുടെ പേര് പറഞ്ഞതുകൊണ്ടും പല ഇൻ്റർവ്യൂസിനകത്തും എന്നോട് പലരും മോദിജിയുടെ പേര് ചോദിച്ചിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം എന്തുകൊണ്ട് അജയനായിട്ട് നിൽക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം നല്ലൊരു ഉപാസകനാണ്, സാധാരണ ഉപാസകനല്ല. അവിടെയാണ് ഏറ്റവും വലിയൊരു സംഭവം ഉള്ളത്. കാരണം അദ്ദേഹം നോക്കൂ, US-ൽ പോയ സമയത്ത് നവരാത്രി സമയം എന്തോ ആയിരുന്നു. ആ സമയത്ത് ഇദ്ദേഹത്തിന് വേണ്ടി ഒരുപാട് വിഭവങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഒന്നും കഴിച്ചിട്ടില്ല, പൂർണ്ണ വ്രതത്തിലായിരുന്നു. ആ 9 ദിവസമോ 10 ദിവസമോ പൂർണ്ണമായിട്ടും അദ്ദേഹം വ്രതമാണ്. അപ്പോൾ അത്രയും വിഭവസമൃദ്ധമായ ആഹാരം ഉണ്ടാക്കി വെച്ചിട്ടും അദ്ദേഹം ഒന്നും കഴിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ പ്രയോറിറ്റി അതിലല്ല, ഉപാസനയിലാണ്. അപ്പൊ ഉപാസന പീക്കായിട്ട് നിൽക്കുന്ന ഒരാള്, RUDRAKSHAM ധരിക്കുന്നൊരു വ്യക്തി, രുദ്രാക്ഷത്തിനെ കുറിച്ച് ഇപ്പോൾ പല ആൾക്കാരുടെയും കയ്യിൽ RUDRAKSHAM കാണാം. പലരും ചിലപ്പോൾ മടിയായിരിക്കും പുറത്ത് കാണിക്കാൻ, കഴുത്തിൽ കാണും. ഇനി കഴുത്തിലും ഇല്ലെന്ന് വെച്ചോളൂ, അവരുടെ ഈ പോർഷൻസിൽ കാണും, ഷോൾഡറിൻ്റെ പോർഷൻസിൽ RUDRAKSHAM കാണും. അപ്പോൾ RUDRAKSHAM ശരീരത്തൊരിടത്തുമില്ല, അവർ ക്യാരി ചെയ്യുന്ന ബാഗിനകത്ത് കാണും. ഒരു ലെവല് മുകളിൽ നിൽക്കുന്ന ആൾക്കാർക്ക് എപ്പോഴും ശത്രുക്കളുണ്ടാവും അല്ലേ? ഇപ്പം ആതിര 10 നല്ല കാര്യം ചെയ്യുമ്പോൾ സ്വാഭാവിക ശത്രുക്കളുണ്ടാവും.
സ്വാഭാവികം.
അപ്പോൾ 10 പേരെ ആതിര ഡിബേറ്റ് ചെയ്ത് നോക്കി. അപ്പം ആതിര ഒരാളെ ഭയങ്കര വേദനയോടുകൂടി സബ്ജക്റ്റ് ഓറിയന്റഡ് ഡിബേറ്റ് നടത്തുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിനകത്തൊരു പെയിൻ ഉണ്ട്. അദ്ദേഹം പ്രൊഫഷണൽ വ്യക്തിയാണെങ്കിൽ അതവിടെ കളയും. പ്രൊഫഷണൽ അല്ല എന്നുണ്ടെങ്കിൽ ആതിരെ നോക്കി വെച്ചേക്കും.
<laughs>
അപ്പോൾ നമുക്കുണ്ടാവുന്ന നെഗറ്റീവ് എനർജിയെ സ്വാഭാവികമായിട്ടും ഭേദിക്കാനുള്ള ഒരേ ഒരു മെറ്റീരിയലാണ് RUDRAKSHAM. അപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രിജി അല്ലെ നമ്മുടെ ഈ പറയുന്ന മോദിജി എന്ന് പറയുന്നത് ഈ ഭാരതത്തിനെ അടുത്ത തലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത് അദ്ദേഹത്തിന്റെ ലീഡർഷിപ്പ് ക്വാളിറ്റിയും അദ്ദേഹത്തിന്റെ ഇൻഫ്ലുവൻസ് വളരെ വലുതാണ് എല്ലാവരിലേക്കും. അത് എന്തുകൊണ്ട്? നല്ലൊരു ഉപാസകനായതുകൊണ്ടും അദ്ദേഹം ഈ പറയുന്ന RUDRAKSHAM ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ടായിരിക്കും പല സ്ഥലങ്ങളിലും, അല്ലേ? അദ്ദേഹത്തിന്റെ കൈ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കഴുത്ത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അദ്ദേഹം ഇടുന്ന ഡ്രസ്സിൽ പല സമയങ്ങളിലും സ്പീച്ച് നമ്മൾ നോക്കുന്ന സമയത്ത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അദ്ദേഹം പൂർണ്ണമായിട്ടും ഒരു ഉപാസകനെക്കാളും അപ്പുറത്തെ ലെവലിൽ നിന്നും ആക്ട് ചെയ്യുന്ന വേറൊരു ആംഗിളിൽ നിന്നും താഴേക്ക് ആൾക്കാരെ കാണാൻ കഴിയുന്ന, ഒബ്സർവ് ചെയ്യുന്ന ഒരാൾ തന്നെയാണ്. അതുകൊണ്ടാണല്ലോ ഇത്രയും ലീഡർഷിപ്പ് ക്വാളിറ്റി, അല്ലേ? അപ്പോൾ വേറൊരാൾക്ക് പെട്ടെന്ന് ഭേദിക്കാൻ പറ്റുമോ?
ഇദ്ദേഹത്തിന്റെ പ്രൊഫൈലിനകത്ത് തന്നെ അദ്ദേഹം പലപ്പോഴും പോസ്റ്റ് ചെയ്യുന്നതൊക്കെ കണ്ടിട്ടുണ്ട്.
ആ
ഇദ്ദേഹം ഉപാസനകളുടെയും അതേപോലെ ഈ ഒരു അദ്ദേഹത്തിന്റെ ഭരണ സമയത്താണെങ്കിലും ഒരുപാട് വിമർശനങ്ങളും ഇത് ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുമുണ്ട്.
ആ
ഇതേപോലെ ഒരു ഭരണാധികാരി ഒരിക്കലും ഒരു മതത്തെ സപ്പോർട്ട് ചെയ്യരുത്, അല്ലെങ്കിൽ ഒരു പൂജയെ സപ്പോർട്ട് ചെയ്യരുത്, അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യരുത് എന്നുള്ള രീതിയിൽ.
ഉം ഉം
പക്ഷെ അതുമാണെങ്കിലും ഒരു സമയത്തിന്റെ അപ്പുറത്തേക്ക് പുള്ളിയെ ബ്ലെയിം ചെയ്യാൻ പറ്റുന്നില്ല.
അതെ
അതിനെ ഭേദിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ ഒരു ഭരണ മികവിന്റെ ആ ഒരു തലത്തിലേക്ക് പലപ്പോഴും ഇന്ത്യ എത്തിക്കുകയാണ് ചെയ്യുന്നത്.
അതെ അതെ അതെ. കാരണം അവിടെ എത്താൻ പറ്റില്ല. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ അദ്ദേഹത്തിന് ഒരാൾ എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ച് പോയി കഴിഞ്ഞാലും അവിടെ എത്താൻ കഴിയില്ല എന്നുള്ളതാണ്. കാരണം അത് കടുത്ത രീതിയിൽ എന്താ പറയുക, നമ്മളിപ്പോൾ വീട്ടില് ഗൃഹനാഥൻ എന്ന് പറയുന്നത് അച്ഛനോ അമ്മയോ ആയിരിക്കാം, അല്ലേ? അച്ഛനെ പൂർണ്ണമായിട്ടും നമ്മൾ വിശ്വസിച്ചിട്ടാണ് കിടന്നുറങ്ങുന്നത്, അല്ലേ? അച്ഛനുണ്ട്, ഒരു സംഭവം ഒരാളും അകത്ത് വരില്ല, വിശ്വാസമല്ലേ?
അതെ.
കുറേ വർഷമായി നമ്മൾ തിരിച്ചറിവ് വരുന്ന കാലം മുതൽ ഒരു മെച്യൂരിറ്റി ലൈഫിലേക്ക് വരുന്ന സമയം വരെ, ഒരു 18 വയസ്സ് കഴിയുമ്പോൾ പിന്നെ നമുക്ക് അഹങ്കാരമായി, അച്ഛനുണ്ടോ അമ്മയുണ്ടോ ആരുണ്ടോ ഇല്ല ഞാനുണ്ട് എന്നൊരു അഹങ്കാരം വരും നമുക്ക്. പക്ഷെ അതുവരെയും നമ്മൾ വിശ്വസിക്കുന്ന ആരെയാണ്? അച്ഛനുണ്ട്. ഒരു പെൺകുട്ടിയാണ് ഞാൻ പറയുന്നത്, ആൺകുട്ടിക്ക് പിന്നെയും കോൺഫിഡൻ്റ് ഉണ്ട്, പെൺകുട്ടി അച്ഛനുണ്ട് ധൈര്യമായിട്ട് കിടന്നുറങ്ങാം. അച്ഛനിലുള്ള കോൺഫിഡൻസാ. അച്ഛൻ ധൈര്യശാലിയാണോ ബലശാലിയാണോ എന്നുള്ളതൊക്കെ സെക്കൻഡറി. അച്ഛനിലേക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു വിശ്വാസമാണ് അതിരത്. അതുപോലെയാണ് ജനങ്ങളും ബാക്കിയുള്ള ആൾക്കാരും മോദിജിയിലേക്ക് കൊടുക്കുന്ന വിശ്വാസമാണ് ഇന്ന് ഈ പറയുന്ന ഭാരതം അടുത്ത ലെവലിൽ നിൽക്കുന്നത്. ഇന്നത്തെ GDP rate 6 to 6.5 ഉണ്ട്, അല്ലേ? അപ്പോ അടുത്ത, അതായത് ഏറ്റവും അതിതീവ്രമായി വളരുന്ന സാമ്പത്തിക ശക്തികളിൽ ഒന്ന് എന്ന് പറയുന്നത് ഇന്ത്യയാണ്. അടുത്ത മൂന്നാം സ്ഥാനത്തിലേക്ക് വരുമെന്നുള്ളതാണല്ലോ പ്രവചനം. അപ്പം ഇന്ത്യ എങ്ങനെ പോകുന്നു എന്നുള്ളതല്ല നമ്മുടെ ക്വസ്റ്റ്യൻ. ഈ ചോദിച്ച ക്വസ്റ്റ്യന് അദ്ദേഹം ഉപാസകനാണ്, അതുകൊണ്ടാണ് ഈ പറയുന്ന എല്ലാ തലങ്ങളെയും ഭേദിക്കാൻ പറ്റുന്നത്.
RUDRAKSHAM
രുദ്രാക്ഷം ഉപയോഗിക്കുന്നുണ്ട്. രുദ്രാക്ഷം ഉപയോഗിക്കുന്നത് 100% പ്രൊട്ടക്ഷൻ ഓറിയന്റഡ് ആണ്. പല ആൾക്കാർക്കും പല രീതിയിലുള്ള എന്താ പറയുക മാനസിക സമ്മർദ്ദങ്ങൾ കൂടെ കടന്നു പോകുന്നവരുണ്ട്. ലൈഫാണല്ലോ, ഓരോ സ്റ്റേജിലും ഓരോ സെഗ്മെന്റിലും പല പല പ്രശ്നങ്ങളുണ്ടാകാം. ഈ പ്രശ്നങ്ങളെ ഒരു പരിധി വരെ ഓവർ റൂൾ ചെയ്യാൻ നമ്മളെ കൂടെ രുദ്രാക്ഷത്തിന് കഴിയുമെന്നുള്ളതാണ്. കാരണം നമ്മളെപ്പോഴും കൂളാക്കും ബോഡി. ഞാൻ പ്രൊവോക്കാവുന്ന സമയങ്ങളിലാണ് ഞാൻ ആതിരയോട് ദേഷ്യപ്പെടുന്നത്, അല്ലേ? എന്നെ പ്രൊവോക്ക് ചെയ്യാതെ കൺട്രോൾ ചെയ്യേണ്ട എൻ്റെ ബോധ മനസ്സാണ്. ആ ബോധം പോകുമ്പോഴാണല്ലോ ഞാൻ പ്രൊവോക്ക് ആവുന്നത്. അപ്പോൾ ആ ബോധം പോകാതിരിക്കാൻ, എന്നെ പ്രൊവോക്ക് ചെയ്യാതിരിക്കാൻ, എൻ്റെ ബോഡിയിലെ ടെമ്പറേച്ചർ കൂടാതിരിക്കാൻ RUDRAKSHAM എന്നെ സഹായിക്കും. അതുകൊണ്ടാണല്ലോ കൺസൾട്ടൻസ് എല്ലാം പറയുന്നത് നിങ്ങളുടെ മാനസിക പ്രശ്നങ്ങൾക്കും നിങ്ങളുടെ രക്തസമ്മർദ്ദത്തിനും RUDRAKSHAM ഉപയോഗിക്കും എന്ന് പറയുന്നത്. ഇപ്പൊ കേൾക്കുമ്പോൾ ഞാൻ രുദ്രാക്ഷത്തിന്റെ പ്രൊമോട്ടറായിട്ട് മാറും, ഒരിക്കലും അല്ല. പക്ഷെ എൻ്റെ വിശ്വാസം ഞാൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. നന്ദി.
ഓക്കെ.
നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു മാറ്റങ്ങൾക്ക് വേണ്ടി Aback Jyothisham നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഏത് തരം ജ്യോതിഷപരമായ, പൂജാപരമായ അല്ലെങ്കിൽ വാസ്തു സംബന്ധമായ എന്താവശ്യങ്ങൾക്കും Aback ജ്യോതിഷത്തിലെ കൺസൾട്ടന്റുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതിലുപരി ജ്യോതിഷപരമായ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട ആവശ്യമില്ല. Thank you.